നമസ്കാരം. വൈക്കത്ത് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം ദുരൂഹതയിലായിരുന്നു. ഇറുമ്പയം ശാരദാവിലാസം എന്ന വീട്ടിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ മൃതദേഹം ആരുടേതെന്ന് തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. വീട്ടുടമകളായ വിജയകുമാർ, ഗീതാ ദമ്പതികൾ മകളുടെ വീട്ടിൽ പോയിരുന്നതിനാൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി വീട്ടിൽ ആരും താമസമുണ്ടായിരുന്നില്ല. ഇവർ തിരികെ എത്തിയപ്പോഴാണ് വീടിന്റെ അകത്ത് അഴുകിയ മൃതദേഹത്തിന്റെ ദുർഗന്ധം അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി. വീട്ടുടമകളുടെ മകൻ ഈ വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അവനെ വിളിച്ചിട്ടും ഫോൺ എടുത്തിരുന്നില്ല എന്നാണ് മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴി. മകനെ ഇപ്പോഴും കാണാനില്ല. അതിനാൽ ഇവിടെയുള്ള മൃതദേഹം മകന്റെയാണോ എന്ന സംശയത്തിലാണ് പോലീസ്. വീടിനകത്തേക്ക് ആക്രമിക്കപ്പെട്ടോ നുഴഞ്ഞു കയറിയോ ആരെങ്കിലും എത്തിയതിന്റെ സൂചനകളുണ്ടോ എന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹത്തിന്റെ പരിശോധനയും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കാനാണ് പോലീസ് തീരുമാനം. മൃതദേഹത്തിന്റെ തിരിച്ചറിയലായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കാണാതായവരുടെ വിവരങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി കൂടുതൽ സൂക്ഷ്മ പരിശോധനകൾ നടത്തും. കുറ്റകൃത്യമായ സാഹചര്യങ്ങളുണ്ടോ എന്നത് അന്വേഷിക്കുന്നതിനായി പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമായി അറിയാൻ കഴിയൂ. അടുത്ത മണിക്കൂറുകൾ അന്വേഷണത്തിൽ നിർണായകമായേക്കുമെന്നാണ് പോലീസ് സൂചന.